ഭാര്യയ്ക്കും മകനും ഭക്ഷ്യവിഷബാധയേറ്റെന്ന് ആരോപിച്ച് സിവിൽ പോലീസ് ഓഫീസർ ഹോട്ടൽ അടിച്ചു തകർത്തു. ആലപ്പുഴ വലിയ ചുടുകാടിന് സമീപം പ്രവർത്തിക്കുന്ന അഹ്ലൻ ഹോട്ടലാണ് സിവിൽ പോലീസ് ഓഫീസർ ജോസഫ് അടിച്ചു തകർത്തത്. ഹോട്ടലിനകത്തേക്ക് ബൈക്ക് ഓടിച്ചു കയറ്റിയ ശേഷം കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി കൊണ്ട് ഹോട്ടലിന്റെ ചില്ലുകളും മേശകളും അടിച്ചു തകർക്കുകയായിരുന്നു.
കൊടുവാളും കയ്യിലുണ്ടായിരുന്നു. ഇവിടുത്തെ ഗ്ലാസുകളും എല്ലാം തല്ലിപ്പൊളിക്കുകയും ഇവിടുത്തെ സ്ഥാപനത്തിലെ പല ഉപകരണങ്ങളും നശിപ്പിക്കുകയും ചെയ്തു. എന്നെയും, ഇതിൻ്റെ ഒരു പാർട്ട്ണറാണ്, ഞാനും ഒരു പാർട്ട്ണറാണ്, അബ്ദുൽ ലത്തീഫ് എന്ന് പറയും. അദ്ദേഹത്തെയും വാളുകൊണ്ട്, ആ ആയുധം കൊണ്ട് ആക്രമിക്കാൻ വരികയൊക്കെ ചെയ്തു. ഇതാണ് ഇവിടെ ഉണ്ടായ സംഭവം. അപ്പോൾ പറയുകയും ചെയ്തു, ഞാൻ പോലീസുകാരനാണ്, ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് വന്നത്.
അദ്ദേഹം ഏത് പ്രദേശവാസിയാണെന്ന് അറിയാമോ?
ഇവിടെ വാടക്കല് സമീപമുള്ളതാണെന്നാണ് അറിഞ്ഞത്.
ഈ നിത്യം ഒരു പ്രശ്നക്കാരനെന്നൊക്കെ കേൾക്കുന്നു. അങ്ങനെയൊക്കെ നിങ്ങൾ വല്ലതും കേട്ടോ?
ഇല്ല, ഇല്ല, ഇല്ല. ഒരാഴ്ച മുമ്പ് വന്ന് കഴിച്ചെന്നാണ് പറയണത്. ഒരാഴ്ച മുമ്പ് പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് പറയണേ. അപ്പൊ ഇതെന്തിൽ നിന്നുണ്ടായെന്ന് അറിയണം. ഞാൻ ഒരാഴ്ച മുമ്പാണ് സംഭവം ഉണ്ടായേക്കണത്. അതിന് ഈ ഒരാഴ്ചയല്ല, അത് തുടർച്ചയായിട്ട് 3 വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ നടത്തി പോണാണ്. ഇതുവരെ അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ഒന്നും വന്നില്ല. നമ്മ അങ്ങനെ കംപ്ലൈന്റ് വരാത്ത രീതിയിലാണ് ഇത് നടത്തി പോകുന്നത്.
നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി ഇപ്പൊ മൊഴി കൊടുക്കാൻ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്.
അയാളെ അറസ്റ്റ് ചെയ്തോ?
അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. നാട്ടുകാരൊക്കെ കൂടി ജീപ്പിലേക്ക്, അയാൾ വയലന്റ് ആയപ്പോൾ നാട്ടുകാരൊക്കെ കൂടി പിടിച്ചകത്തേക്ക് കയറ്റി.
ശരി, പേരെന്തോ?
എൻ്റെ പേര് റിയാസ്.
ഓണോ?
ചങ്ങനാശ്ശേരി ട്രാഫിക് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ KF Joseph ഒരാഴ്ചയ്ക്ക് മുൻപ് ഈ ഹോട്ടലിൽ നിന്നും വാങ്ങിയ ഭക്ഷണം കഴിച്ച് ഭാര്യയ്ക്കും മകനും ഭക്ഷ്യവിഷബാധ ഏറ്റുവെന്നാരോപിച്ചായിരുന്നു പോലീസുകാരൻ ഹോട്ടലിൽ അക്രമം നടത്തിയത്. മദ്യലഹരിയിലാണ് പോലീസുകാരൻ അക്രമം നടത്തിയതെന്ന് ഹോട്ടൽ ജീവനക്കാർ പറഞ്ഞു. ബൈക്ക് ഹോട്ടലിനകത്തേക്ക് ഇടിച്ചു കയറ്റുകയും വെട്ടുകത്തികൊണ്ട് ഹോട്ടൽ അടിച്ചു തകർക്കുകയും ഹോട്ടൽ ഉടമയെ ആക്രമിക്കുകയും ചെയ്തു. 2 ദിവസമായി ഹോട്ടലിന്റെ മുകളിലുള്ള റൂമിൽ താമസിച്ചു വരികയായിരുന്നു ഇയാൾ. ഹോട്ടൽ ഉടമ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. News Keralam, Alappuzha.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.